ഈ നാൽപ്പത് വർഷം തടസ്സപ്പെട്ട് ഇളകാതിരുന്ന ബൈപ്പാസ്, നാഷണൽ ഹൈവേ ബൈപ്പാസിൻ്റെ ഒരു കഥ
രാഹുൽ ഗാന്ധി വേഴ്സസ് മോഡി ആയിരിക്കില്ല. പക്ഷേ കോൺഗ്രസ് വേഴ്‌സസ് ബി ജെ പി ആണോ രാഷ്ട്രീയ, ദേശീയ രാഷ്ട്രീയം?
ചില സംസ്ഥാനങ്ങളിൽ അതെ, ചില സംസ്ഥാനങ്ങളിലല്ല. ഇതാണ് ഒരു പ്രത്യേകത നമ്മുടെ കേരളത്തിൽ, I mean നമ്മുടെ ഇന്ത്യയിൽ. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, പിന്നെ ഹിമാചൽ, ഉത്തരാഖണ്ഡ്, ഇവിടെയൊക്കെ രണ്ട് പാർട്ടി ശരിക്കുള്ളൂ, ബി ജെ പി, കർണാടക, ഇവിടെയൊക്കെ B J P versus Congress തന്നെ.
കർണാടക
പക്ഷേ നമ്മൾ യു പിയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ശക്തി, നമ്മൾക്ക് അറിയാം ഞങ്ങളുടെ ശക്തി ഇപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. രണ്ട് റീജിയണൽ പാർട്ടി, എസ് പിയും ബി എസ് പിക്കും നല്ല ശക്തിയുണ്ട്. ബംഗാൾ നോക്കുകയാണെങ്കിൽ മമതയ്ക്ക് നല്ല ശക്തിയുണ്ട്. ബീഹാർ നോക്കുകയാണെങ്കിൽ ലാലു യാദവും നിതീഷ് കുമാറിനും ശക്തിയുണ്ട്. അവർ രണ്ടാളും നയിക്കും കോalitions. പക്ഷേ നിതീഷ് കുമാറിൻ്റെ ഒപ്പം ബി ജെ പി ഇരിക്കും രണ്ടാം സ്ഥാനത്തിൽ, ലാലു പ്രസാദ് യാദവിൻ്റെ ഒപ്പം കോൺഗ്രസ് നിൽക്കും രണ്ടാം സ്ഥാനത്തിൽ. അപ്പോൾ ഇത് സത്യമാണെന്ന് നമ്മൾക്കറിയാം, നമ്മൾ പ്രിറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ല.
മൈനർ പാർട്ട്ണറാണ് പല സ്ഥലത്തും.
പക്ഷേ ഈ പാർലമെൻ്ററി സിസ്റ്റമിൻ്റെ ഗുണം എന്താണ്? പ്രീ പോൾ അലയൻസും ഉണ്ടാവുക, പോസ്റ്റ് പോൾ അലയൻസും ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എതിരിക്കുന്ന പാർട്ടികൾ പ്രീ പോൾ സ്റ്റേജിലും പോളിങ്ങിലും ജയിച്ച ശേഷം പോസ്റ്റ് പോൾ അണ്ടർസ്റ്റാൻഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ഘടകകക്ഷികളുടെ ചിന്ത, ഈ രണ്ടായിരത്തി പതിനാലിൻ്റെ എലക്ഷൻ ഒഴിച്ചു വെച്ചാൽ ബാക്കി എല്ലാറ്റിലും ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതല്ലേ സംഭവിച്ചു. രണ്ടായിരത്തി നാലിൽ കേരളത്തിൽ എന്ത് സംഭവിച്ചു? ലെഫ്റ്റ് ഞങ്ങളെ അടിച്ചു തകർത്തി.
അതെ,
പക്ഷേ ഡൽഹി എത്തിയപ്പോൾ ഭൂരിപക്ഷം, അല്ല, എല്ലാ ലെഫ്റ്റുകാരും സപ്പോർട്ട് തന്നത് ഞങ്ങൾക്കാണ്. അവർക്ക് അറിഞ്ഞു ബി ജെ പി തടുക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് സപ്പോർട്ട് കൊടുക്കണം. അതുപോലെയാണ് ഞാൻ പല സ്ഥലത്തും കാണുന്നത്. എനിക്ക് തോന്നുന്നു മമത, മുലായം, മായാവതി ഒക്കെ ഈ ഇലക്ഷനിൽ നമ്മൾ എതിരിക്കും. ശേഷം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആരുടെ ഘടകകക്ഷിയാണെന്ന് തീരുമാനം വന്നാൽ ഞങ്ങളുടെ ആവുള്ളൂ, മറ്റേവരെ ആയിരിക്കില്ല. ഇപ്പോൾ ബി ജെ പിയുടെ ഒരു ബുദ്ധിമുട്ട്, അവർക്ക് ഡയറക്റ്റ്ലി തന്നെ ഒരു ഭൂരിപക്ഷം കിട്ടണം. കോൺഗ്രസിൻ്റെ അത്ര ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഇല്ലെങ്കിലും കൂടി കൂടുതൽ ഘടകകക്ഷികൾ കിട്ടാനുള്ള സാധ്യത നമുക്കാണ്.
എന്നാൽ ഒരു നമ്പർ ഗെയിം വരുമ്പോഴേക്ക് number of seats it's important.
അതെ,
അല്ല, ഹൗസിലെ ഭൂരിപക്ഷമാണല്ലോ ഫണ്ടമെന്റലി ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
ഭൂരിപക്ഷമല്ല, ഏറ്റവും വലിയ പാർട്ടി ഏത് എന്നുള്ള ചോദ്യം വരില്ലേ?
അത് ആദ്യം വിളിക്കുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ.
എന്നാലും എന്നാലും ആദ്യം ബി ജെ പി വിളിക്കുന്നത് വിചാരിച്ചോളൂ, അവർ എത്ര എണ്ണമായിരിക്കും? അവരൊരു നൂറ്റി എൺപതാണെങ്കിൽ, ഇപ്പോൾ പലവരും പറയണത് നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് വരെ ബി ജെ പി എത്തുള്ളൂ ഓരോരോ സംസ്ഥാനം നോക്കുകയാണെങ്കിൽ. അവിടെ ആണെങ്കിൽ അവർക്ക് എവിടുന്നാണ് അവർ ഘടകകക്ഷികൾ വരാൻ പോകുന്നത്?
നൂറ്റി അറുപത് നൂറ്റി എൺപത്, അപ്പം കോൺഗ്രസിനോ എത്ര കിട്ടാം?
അല്ല, ഈ ഒരേ അനലിസ്റ്റൊക്കെ പറയുന്നത് കോൺഗ്രസ് അതിനേക്കാൾ താഴെയായിരിക്കും, ഒരു നൂറ്റി നാൽപ്പത്തഞ്ചൊക്കെയാണ് സംസാരം കേൾക്കുന്നത്. പക്ഷെ നോക്കൂ, ഒരു കാര്യം മനസ്സിലാക്കണം, ഈ എണ്ണം ആർക്കും അറിയില്ല. പക്ഷെ എണ്ണം വരുമ്പോൾ ചോദ്യം ചോദിക്കേണ്ടത് എത്ര ഘടകകക്ഷികളെ ആവശ്യമുണ്ടാവും? ബി ജെ പിക്ക് ഇരുന്നൂറിൻ്റെ എത്ര താഴെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായാൽ കൂടി അവർക്ക് ബാക്കി എഴുപത്തഞ്ച് കിട്ടാൻ ഒരു സാധ്യതയുമില്ല.
നമ്പേഴ്സാണല്ലോ പ്രധാനം, ഹൗസിലെ നമ്പേഴ്സ്.
അവർക്ക് ആ എണ്ണില്ല, എണ്ണമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നത് ശിവസേനയ്ക്ക് മാക്സിമം പത്ത്. ഞങ്ങൾക്ക് അത് കൂടി കൊടുക്കാൻ വലിയ കോൺഫിഡൻസ് ഇല്ല. Because N C P Congress alliance മഹാരാഷ്ട്രയിൽ ശക്തമായിരിക്കേണ്ട, മഹാരാഷ്ട്രയിലേ ഉള്ളൂ ശിവസേന. അതുപോലെ തന്നെ അകാലി ദൾ പഞ്ചാബിൽ ഭയങ്കര മോശമായി തോൽക്കാൻ പോകുന്ന, ഒരു പക്ഷേ ഒരു സീറ്റും കൂടി കിട്ടില്ല. അപ്പോൾ ആരാണ് അവർ ഘടകകക്ഷികൾ? നിതീഷ് കുമാർ മാത്രമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർക്ക്
നിതീഷ് കുമാറിന് തന്നെ അവരുടെ സ്ട്രെങ്ത് ചോർന്നു പോയി എന്നാണ്.
വല്ലാണ്ട് അയാളുടെ ഭരണം തീരെ പോപ്പുലർ ആയിട്ടില്ലേ ബി ജെ പി.
അത് മാത്രമല്ല ക്രെഡിബിലിറ്റി മുഴുവൻ പോയി, ക്രെഡിബിലിറ്റി മുഴുവൻ അത് അപ്പുറത്ത് പോകുന്നതാണ്.
അതോ അത് മാത്രമല്ല ക്രെഡിബിലിറ്റി പോയില്ലേ. നമ്മളൊപ്പം ഇലക്ഷൻ ജയിച്ചിട്ട് മറ്റേവരൊപ്പം ചേരും.
അതെ അതെ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം ബി ജെ പിക്ക് തിരയേണ്ടി വരും ഘടകകക്ഷികൾ. ചിലർ പറയും ജഗൻമോഹൻ റെഡ്ഡി പോയി പിടിക്കും, അങ്ങനെ. പക്ഷേ ചന്ദ്രബാബു നായിഡുവിൻ്റെ അനുഭവം എല്ലാവർക്കും അറിയാമല്ലോ. അവരെ ഇനി ഉപേക്ഷിച്ച് പോയ ശേഷം ഒരിക്കലും അവരെ തൊടില്ല. ജഗൻമോഹൻ റെഡ്ഡിയും ചന്ദ്രശേഖറിനെയും കെ സി ആറിനെയും മാത്രമാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ബിജു പട്നായിക് ഇതുവരെ ആരുടെ ഒപ്പം പോയിട്ടില്ല. ഇനി അവർ ബിജു പട്നായിക്കിൻ്റെ ഒരു എതിരാളിയായ ജയ പാണ്ഡെ എടുത്ത ശേഷം ബിജു പട്നായിക് അതുമീതെ പോയില്ല. അതുകൊണ്ട് അവർക്ക് ബാക്കി പാർട്ടികളില്ല. അപ്പോൾ എഴുപത് സീറ്റ് ഘടകകക്ഷികളെ ആവശ്യമുണ്ടെങ്കിൽ അവർ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് ഉറപ്പ്,
അപ്പം നമുക്ക് എന്തായാലും ഒരു non B J P government വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ബി ജെ പിക്ക് വോട്ട് കൊടുക്കണത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ഒരു വേസ്റ്റ് ആളാണ്.
അത് യാതൊരു സംശയം ഞങ്ങൾക്കാർക്കും ഇല്ല. എന്തായാലും നമുക്ക് ഈ മണ്ഡലത്തിലെ കുറച്ച് കാര്യങ്ങളിലേക്ക് വരണ്ടേ.
തിരുവനന്തപുരത്തേക്ക് വരാം. കുമ്മനം വരുന്നു. ഈ who is afraid of Kummanam അല്ലെ who is afraid of Virginia Woolf എന്നൊക്കെ ചോദിക്കുന്ന മാതിരി. പക്ഷേ കുമ്മനം ഒരു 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 ശക്തിയല്ലേ തിരുവനന്തപുരത്ത്? കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ജോണിനെ എന്നെക്കാൾ നന്നായിട്ടറിയാം, എൺപത്തിനാലിലെ കുമ്മനത്തിൻ്റെ നേതൃത്വത്തിലാണ് ഹിന്ദു മുന്നണി കേരളവർമ്മ രാജയെ തിരുവനന്തപുരത്ത് അവതരിപ്പിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വോട്ടാണ്. എന്തൊക്കെയാണെങ്കിലും ഒരു ഹിന്ദു മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ് കുമ്മനം. തിരുവനന്തപുരത്ത് കുമ്മനം മത്സരിക്കുന്നു. മറുവശത്ത് സി ദിവാകരൻ, സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാവ്. ഒരു അതിനകത്തൊരു രാഷ്ട്രീയം, ദിവാകരന് സി പി എമ്മുമായിട്ട് നല്ല ബന്ധത്തിലാണ്. സാധാരണ സി പി ഐ നേതൃത്വം അങ്ങനെയല്ല. പക്ഷേ ഇവിടെ സി ദിവാകരൻ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാരുമായിട്ടും സംസ്ഥാന നേതാക്കന്മാരായിട്ടും നല്ല അടുപ്പത്തിലാണ്. അതുകൊണ്ട് തന്നെ സി പി എം ഫുൾ ഫോഴ്സുമായിട്ട് രംഗത്തിറങ്ങും. എന്തായിരിക്കും?
നോക്ക്, ഞാൻ വ്യക്തിപരം രാഷ്ട്രീയമല്ല കളിക്കുന്നത്. ഞാൻ പറഞ്ഞ ഒരു വ്യക്തിയെ നോക്കിയിട്ട് അവരെ ആക്ഷേപിച്ചിട്ട് അവരുടെ പേഴ്സണൽ റെക്കോർഡ് നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. ഞാൻ പറയുന്നു, എനിക്ക് രണ്ട് കാര്യം ചൂണ്ടിക്കാണിക്കണം. ഒന്ന്, എൻ്റെ സ്വന്തം റെക്കോർഡ്. പത്ത് വർഷമായിട്ടൊരു ഇൻകംബൻസി ഉള്ള കാരണം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ആൻറ്റി ഇൻകംബൻസി ഉറക്ക ഉറപ്പായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ചൂണ്ടിക്കാൻ കാണിക്കാനുള്ള പല അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്, അതിന് ഞാൻ ചൂണ്ടിക്കാണിക്കും അഭിമാനത്തോടെ. രണ്ടാമത്തത് പിന്നെ നമ്മുടെ പാർട്ടികളുടെ പിന്നെ കാഴ്ചപ്പാടും വിശ്വാസവുമാണ്.
താങ്കൾ പറയുന്നു ഹിന്ദു മുന്നണി അതൊക്കെ ശരി തന്നെ, അത് ചരിത്രത്തിൽ ഇതൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു ശക്തിയുമാണ്, ഒരു ദുർബലവുമാണ്. കാരണം താങ്കൾ ഒരു സമുദായത്തിൻ്റെ ഒരു പ്രതിനിധിയായി മാത്രം കാണുകയാണെങ്കിൽ മറ്റേ മതത്തിൻ്റെ ആൾക്കാർ എന്തിനാണ് താങ്കൾക്ക് വോട്ട് ചെയ്യാൻ പോണത്? അതൊന്നും നോക്കണ്ടേ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ജനാധിപത്യത്തിൽ എല്ലാവരെയും പ്രതിനിധിത്വം കൊടുക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വോട്ടർമാർ കാണും. ഒന്ന്, ആരാണ് ഈ നഗരത്തിൻ്റെയും ഈ മണ്ഡലത്തിൻ്റെയും ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കാൻ സാധിക്കുക, അതിൻ്റെ കഴിവുണ്ടെന്ന് ഞാൻ പത്ത് വർഷമായിട്ട് തെളിവ് കാണിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിൽ എല്ലാ വിഷയത്തിലും നന്നായിട്ട് നമ്മുടെ സ്വരം എടുത്തിട്ടുണ്ട്. ഓരോരോ വിവാദങ്ങൾ വന്നപ്പോൾ ഓഖി ദുരന്തം പ്രത്യേകിച്ച് ഞാൻ അഞ്ച് പ്രാവശ്യം സംസാരിച്ചിട്ടില്ല, മന്ത്രി മന്ത്രിമാരെ അക്കൗണ്ടബിളാക്കി സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ പേരിൽ ബഡ്ജറ്റ് വിഷയം മുതൽക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് എനിക്ക് നമ്മളുടെ ഒരു സ്ട്രോങ് പോയിന്റ് ഓഫ് വ്യൂ ഇറക്കാനുള്ള സാധ്യതയുണ്ടായിട്ടുണ്ട്. പ്ലസ് ഡൽഹിയിൽ വേറെ ജോലിയുള്ളത് നമ്മൾ മന്ത്രാലയത്തിന് പോയി സ്വാധീനിക്കാനാണ്. പറഞ്ഞാൽ മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി പല പദ്ധതികളുടെ ഗുണം ഇവിടെ എത്തിക്കാൻ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന് തെളിവുമുണ്ട്.
ഉദ്യോഗസ്ഥരെയും കൈകാര്യം
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതെല്ലാം കണ്ടിട്ട് അവർ പറയും.
മെയിനായിട്ട് എടുത്ത് പറയുന്നൊരു കാര്യം എന്തായിരിക്കും?
മെയിനായിട്ടിപ്പോൾ എല്ലാം വെച്ച് മെയിൻ പറയുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ഈ നാൽപ്പത് വർഷം തടസ്സപ്പെട്ട് ഇളകാതിരുന്ന ബൈപ്പാസ്, നാഷണൽ ഹൈവേ ബൈപ്പാസിൻ്റെ ഒരു കഥ എനിക്ക് ആക്ച്വലി അതിനെ അദ്ദേഹത്തെ അതിനെക്കുറിച്ച് ആരും എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണം ചെയ്യുമ്പോഴാണ് പലവര് വന്നിട്ട് കണ്ണിൽ നീര് വന്നിട്ട് പറയുന്നു, സാറേ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഭൂമിയിൽ കല്ലിട്ടിട്ട് നാൽപ്പത് വർഷമായി, അപ്പോൾ ആ കാലത്ത് മുപ്പത്താറ് വർഷം മുപ്പത്തേഴ് വർഷമായി, ഞങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഈ പദ്ധതിയെ ക്യാൻസൽ ചെയ്യിപ്പിച്ചിട്ട് കല്ല് മാറ്റി തരൂ, അത് ഞങ്ങൾ ഭൂമി വിൽക്കാൻ സാധിക്കില്ല, വീട് നന്നാക്കാൻ സാധിക്കില്ല, ആരും ഞങ്ങളത് മേടിക്കില്ല, അല്ലെങ്കിൽ ഇതിനെ ശരിയാക്കും. അപ്പോൾ അതിന് ഞാൻ ശരിയാക്കി. അതായത് എൻ്റെ സ്വന്തം എഫേർട്ട് കൊണ്ട് ഞാൻ മൂന്ന് മന്ത്രിമാരെ കണ്ടു, ഞാൻ പല ഉദ്യോഗസ്ഥന്മാരെ കണ്ടു, എന്നെ വീട്ടിൽ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു നൂറ് ഫോൺ കോളും പിന്നെ മീറ്റിങ്സും നടത്തിയിട്ടാണത് പിന്നെ ബഡ്ജറ്റിൽ ഉൾപ്പെടുപ്പിച്ച് യു പി എ സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ. അത് കഴിഞ്ഞിട്ട് ഗസറ്റ് ഇറക്കി, സർവേയർമാരുടെ പുറകെ പുറകെ ഓടി സർവേ സമയത്ത് ചെയ്യിപ്പിച്ചു. ഗസറ്റ് നോട്ടിഫിക്കേഷൻ പന്ത്രണ്ട് മാസത്തിൽ ലാപ്സാവും നമ്മൾ ആരംഭിച്ചിട്ടില്ല. അതിന് മുമ്പ് ഞാൻ ഗസ ഗവൺമെൻറ് പ്രിൻറ്റിങ് ഓഫീസറിനെ കൂടി വിളിച്ചിട്ട് നിങ്ങൾ ഈ ഈ ദിനമാകുമ്പോഴേക്കും പ്രിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് എല്ലാ stage by stage follow up ചെയ്തിട്ടാണ് ഞാൻ ഇതിനെ യാഥാർത്ഥ്യമാക്കിയത്. എന്നിട്ടും കൂടി ആ സമയമാകുമ്പോഴേക്കും രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയൊക്കെ ആവാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ എലക്ഷൻ നമ്മൾ തോറ്റാൽ ബി ജെ പി പറയും അവർ അവർ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഫൈനാൻസ് മെമ്പറെ പേഴ്സണലി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് അദ്ദേഹം എൻ്റെ ഒരു പുസ്തകമൊക്കെ വായിക്കുന്ന ആരായിരുന്നു, ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ ആദ്യത്തെ ഫൈനാൻഷ്യൽ ട്രാൻസ്ഫർ റെക്കോർഡ് സ്പീഡിൽ കേരളത്തിൽ അയച്ചു കൊടുക്കണം ഇതിൻ്റെ. ഇന്നൊരു ഉമ്മൻചാണ്ടിയുടെ കൈകൊണ്ട് ആദ്യത്തെ ചെക്കുകൾ കൈമാറിയിട്ടാണ് സർക്കാർ ഭൂമി വാങ്ങി എഴുതി നടത്തുന്നത്.
അത് വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് തന്നെ.
അപ്പോൾ അത് അത് മാത്രമല്ല, ഈ അഞ്ച് വർഷം അത് കഴിഞ്ഞ ശേഷം പിന്നെ ബി ജെ പി ഭരണമാണെങ്കിലും കൂടി ഈ റോഡ് കെട്ടുന്ന സമയത്തിൽ ഓരോരോ പോയിന്റ്സിൽ വിവാദങ്ങളുണ്ടായിരുന്നു. ചില സമുദായ ചില കമ്മ്യൂണിറ്റീസിന് ഈ റോഡ് ഞങ്ങളുടെ മറ്റേ റോഡിനെ കട്ട് ചെയ്യണമെന്നോ, അല്ലെങ്കിൽ ഇവിടെ ഒരു ബൈപ്പാസ്, ഇവിടെ ഒരു ഓവർ പാസ് വേണം, ഇവിടെ അണ്ടർ ബ്രിഡ്ജ് വേണം, ഇതെല്ലാറ്റിനും വേണ്ടി ഞാൻ നൂറ് നൂറ്റമ്പത് പ്രാവശ്യം ഓരോരോ സ്ഥലത്ത് പോയി ഇടപെട്ടിട്ടാണ് ഇതിനെ ഫോളോ ചെയ്തത്. അപ്പോൾ അതൊരു വലിയൊരു കാര്യം.
എനിക്ക് ആദ്യം Shashi Tharoor വരുമ്പോൾ ആളുകൾ പറഞ്ഞിരുന്നു ഒരു റിയൽ ആയിട്ടുള്ള ഒരു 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 പേടി, ഇദ്ദേഹത്തെ കാണുമോ ഇവിടെ? ഇദ്ദേഹം അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ആയി യൂറോപ്പിലൊക്കെ ആയിരിക്കും, ഓക്സ്ഫോർഡിലോ.
യൂറോപ്പിലോ ഓക്സ്ഫോർഡിലോ.
അല്ല, അത് ചെയ്യണമല്ലോ, രണ്ടും ചെയ്യണം, രണ്ടും ചെയ്യണം.
അത് അത് ഞാൻ പറയാം. ഓക്സ്ഫോർഡ് പ്രസംഗം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇത്തവണ വോട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണ് അല്ലേ?
ഓ, ക്ലാസിക് പ്രസംഗം, ക്ലാസിക് പ്രസംഗ അവിടെ ക്ലാസിക് പ്രസംഗം.
ഓക്സ്ഫോർഡിലെ പ്രസംഗമായിരിക്കും എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തയ്യായിരം വോട്ട് അദ്ദേഹത്തിന് അധികം കിട്ടാൻ പോകുന്നത്. കുട്ടികൾ മുഴുവൻ അതിൽ ആവേശം കൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പോൾ അത് ഞാൻ പറയാം, അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഒരു പേടി എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മലയാളം സംസാരിക്കുമെന്നായിരുന്നു. ആ രണ്ട് കാര്യത്തിലും ഭയങ്കര വിജയമായി.
അല്ല, എനിക്ക് തോന്നി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പ്രയാസമില്ല.
Shashi Tharoor എന്ന് പറഞ്ഞാൽ ഹീസ് ടു ബിഗ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ടു ബിഗും ടു സ്മോളും ഒരുപോലെ ദോഷമോ?
അല്ല സി പി, ഞാനേ നമ്മൾ വോട്ടേഴ്സോട് എന്ത് പറഞ്ഞു അറിയോ? ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ മലയാളം സംസാരിച്ച ശേഷം ഞാൻ പറയും, അപ്പം നിങ്ങളുടെ ആശയും നിങ്ങളുടെ ആശങ്കയും ഒക്കെ മനസ്സിലാക്കാനുള്ള മലയാളം എനിക്കുണ്ടെന്ന് നിങ്ങൾ മനസ്സിലായില്ലേ? പക്ഷെ അതിനെ ഡൽഹിയിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും കേൾപ്പിക്കാൻ എനിക്ക് സാധിക്കും. അത് നന്നായിട്ട് മുണ്ടൊക്കെ കൊടുത്ത് വന്ന മലയാളി പിന്നെ രാഷ്ട്രീയക്കാരൻ അവിടെ പാർലമെൻറ്റ് എത്തിക്കഴിഞ്ഞിട്ട് എങ്ങനെ ഏത് ഭാഷയിലാണ് വായ കൊടുത്ത് സംസാരിക്കാൻ പോകുന്നത്, അതാണ് പ്രശ്നം.
അത് നന്നായിട്ട് ആൻസർ ചെയ്തു.
പക്ഷേ ഇതിനകത്തെ ഈ തിരുവനന്തപുരം വിമാനത്താവളം ഒരു നീറുന്ന പ്രശ്നമായിട്ട് ഈ എല്ലാവരും തിരുവനന്തപുരത്ത് വന്നാണ് താമസിക്കുന്നത് ഭരിക്കാൻ.
മാറി വന്നു.
പക്ഷേ തിരുവനന്തപുരം വിമാനത്താവളം പോലെയുള്ള പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ പദ്ധതികൾ അവഗണിക്കപ്പെടുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തെക്കുറിച്ച് താവള ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ?
ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും ഞാൻ പറയട്ടെ, നമ്മൾ ഇന്ത്യയിലത്തെ ഏക ഒരൊറ്റ എയർപോർട്ടാണ് ജാനുവരി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ജാനുവരി രണ്ടായിരത്തി പത്തൊമ്പത് വരെ കുറഞ്ഞിരിക്കുന്ന ഫ്ലൈറ്റുകൾ. പറഞ്ഞാൽ we have lost flight connectivity. രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ ഔട്ട്സ്റ്റാൻഡിംഗ് ഒന്നും ആയിരുന്നില്ല. ഞാൻ പല എയർലൈൻസോട് സംസാരിച്ചിട്ടാണ് ആ ഇൻഡിഗോ ഡയറക്റ്റ് ഫ്ലൈറ്റ് കൊണ്ടുവന്നത് ഡൽഹിക്ക്. എയർ ഇന്ത്യക്കാർ ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് ചേർത്തി. പക്ഷേ അവർ രണ്ട് എയർലൈൻ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും അവർ സ്വന്തം ബുദ്ധിമുട്ടുള്ളത്. ജെറ്റ് നമ്മളുടെ ഫ്ലൈറ്റ്സിനെ ക്യാൻസൽ ചെയ്യണത് നമ്മളുടെ കാരണമല്ല, അത് ജെറ്റ് പൊളിഞ്ഞു പോകുന്നു ഫൈനാൻഷ്യലി. അപ്പോൾ അവർ ഓരോരോ പ്ലെയിനിന് ലീസിന് പണം കൊടുക്കാൻ സാധിക്കാതെ ഗ്രൗണ്ട് ചെയ്തിട്ട് ഈ ഫ്ലൈറ്റ്സ് പോയി. അതാണ് ബോംബെ ഫ്ലൈറ്റ് ജെറ്റിൻ്റെ ഉണ്ടായിരുന്ന പോയത്, ബാംഗ്ലൂർ ഫ്ലൈറ്റും വയ ബാംഗ്ലൂർ ടു ഡൽഹി ഫ്ലൈറ്റും പോയത് ജെറ്റിൻ്റെ കാരണം. രണ്ടാമത്തത്, ഒരേ സമയത്ത് നമുക്ക് വേറെ പ്രശ്നങ്ങളുണ്ടായി. ഈ ഇൻഡിഗോക്കാർക്ക് പൈലറ്റ് ഷോർട്ടേജാണ് പറഞ്ഞിട്ട് പല ഫ്ലൈറ്റ്സും ഗ്രൗണ്ട് ചെയ്തു. അത് ഏപ്രിൽ മുതൽക്ക് വീണ്ടും ശരിയാക്കുമെന്ന് പറഞ്ഞു, പക്ഷേ എന്തായാലും തൽക്കാലത്തിന് അവരില്ല. മൂന്നാമത്തത് പിന്നെ സ്പൈസ് ജെറ്റ്, അവർ ഒരു കാലത്ത് വരുന്നുണ്ടായിരുന്നു, അവർ നിർത്തി.
അവർക്കും ഫൈനാൻഷ്യൽ ഡിഫിക്കൽട്ടി വന്ന കാരണം ഒരു സമയത്ത് അവർ ഓണർഷിപ്പും കൂടി മാറ്റേണ്ടി വന്നു. നാലാമത്തെ സിൽക്ക് എയർ, സിൽക്ക് എയർ എയർലൈനേ വൈൻഡപ്പ് ചെയ്യണം സിംഗപ്പൂർ എയർലൈൻസ്. അപ്പോൾ അവർ ഒന്നുമില്ലെങ്കിൽ ഫുൾ സർവീസ് സിംഗപ്പൂർ എയർലൈൻസ് ഉണ്ട്, അല്ലെങ്കിൽ എക്കോണമി എയർലൈനായിട്ട് സിൽക്ക് എയർ. പക്ഷേ സിംഗപ്പൂർ എയർലൈൻസിന് വലിയ പ്ലെയിൻസ് ആണ്, ട്രിവാൻഡ്രത്ത് വരുന്നില്ല, പാസഞ്ചർ ലോഡ് പോരാന്ന് പറഞ്ഞിട്ട് അതും ചെയ്യുന്നില്ല. ഇതെല്ലാം നോക്കുമ്പോൾ നമ്മൾക്ക് നല്ലൊരു ചാലഞ്ചുണ്ട്. പറഞ്ഞാൽ എല്ലാവിടെയും ഇങ്ങനെ ചുരുങ്ങി വരുമ്പോൾ നമ്മളുടെ ട്രിവാൻഡ്രം എയർപോർട്ടിനെ അഗ്രസീവ്ലി മാർക്കറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ലീഡർഷിപ്പ് ആവശ്യമുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ കുറേ ചിന്തിച്ച ശേഷം ഇപ്പോൾ സർക്കാർ എടുത്ത നിലപാടിൽ ഞാൻ ഫൈനലി സപ്പോർട്ട് കൊടുത്തത്. കാരണം എടുത്തെടുപ്പ് എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. എന്താണ് ഇവരുടെ പ്രൈവറ്റൈസേഷൻ, എന്താ ഉദ്ദേശം, ആർക്കാ ഗുണം കിട്ടാൻ പോകണം, എന്തായിരിക്കും വഴി, ഇതൊക്കെ ചോദിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു സംസ്ഥാന സർക്കാരും കൂടി പങ്കെടുത്ത ഒരു ടെൻഡറിൽ ഒരു ഔട്ട്കം വന്ന ശേഷം ഞാൻ ഒന്ന് ഒന്ന് പറയട്ടെ,
ഞാൻ ഞാനൊരു അതിൽ അല്ല ഞാൻ ഇടപെട്ടോട്ടെ. അതായത് ഇപ്പം താങ്കൾക്കെതിരെ പറയുന്ന ഭയങ്കരമായിട്ടുള്ളൊരു ഞാൻ കാണുന്ന വഴിക്കൊക്കെ മീറ്റിങ്ങുകൾ സി പി എമ്മിൻ്റെ അവർ പറഞ്ഞത് ഇതെന്തോ Shashi Tharoor Shashi Tharoor ആ ഗവൺമെൻറ്റിലും ഇല്ല ഈ ഗവൺമെൻറ്റിലും ഇല്ല.
സി പി എംകാരുടെ
പക്ഷേ അതെ അതെ താങ്കൾക്കാണ് ഇപ്പം ഇതിൻ്റെ മുഴുവൻ ചുമതല.
ഞാൻ കൊണ്ടുവന്ന പോലെ ഒരു തീരുമാനം,
പക്ഷെ ഞാൻ പറ താങ്കളെ വിശദീകരിക്കുന്നത് എനിക്കറിയാം. അതായത് ഇത് കേന്ദ്ര ഗവൺമെൻറ് ഓപ്ഷൻ ചെയ്തു അല്ലേ, സംസ്ഥാന ഗവൺമെൻറ് ഓപ്ഷനിൽ K S I D C വെച്ച് പങ്കെടുത്തു, തോറ്റു.
അത് പങ്കെടുത്തു, തോൽറ്റു.
പക്ഷെ അതിൻ്റെ ഉത്തരവാദി ശശി തരൂരാണോ?
അതന്നെ രണ്ടും ഞാൻ ഒരു റിയാലിറ്റി അംഗീകരിക്കുകയാണ്, ഒരു യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി ചെയ്യണം.
അതിന് ഡീറ്റ അതിന് ഡീറ്റെയിൽസ് ഒന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കേൾക്കാൻ താല്പര്യമുണ്ടാവും.
അപ്പോൾ പിന്നെ ഞാൻ സെൻട്രൽ ഗവൺമെൻറ് തീരുമാനത്തിൽ ഉടനെ എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. അത് റെക്കോർഡാണ്. ഞാൻ സുരേഷ് പ്രഭുവിന് ആ കാലത്ത് എഴുതിയ എഴുത്തുകളൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലും മാധ്യമക്കാർക്കും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പല ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് ഉത്തരം കിട്ടിയത് സാറ്റിസ്ഫാക്ടറി നൂറ് ശതമാനം ആയിരുന്നില്ല. അവർ വെരി ജനറൽ ലാംഗ്വേജിൽ കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിരിക്കും പ്രൈവറ്റ് സെക്ടർ, കുറച്ചും കൂടി പ്രോഫിറ്റ് ആയിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം അറിയാം, നമ്മളുടെ എയർപോർട്ടിൽ പല ചാലഞ്ചും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പ്രോസസ്സ് ആരംഭിച്ചു, അതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഇതിലും എനിക്കൊരു ഭാഗമില്ല. അപ്പോൾ ആ പ്രൈവറ്റൈസേഷൻ ഡിസിഷനും എനിക്കൊരു ഭാഗമില്ല, ഈ പങ്കെടുക്കാനുള്ള തീരുമാനത്തിനും എനിക്ക് ഭാഗമില്ല. അതിന് അവസാനത്തിലത്തെ റിയാലിറ്റി വരുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി കോടതി പോണു, കോടതി കേസ് തള്ളി കോടതി. അപ്പോൾ ഇനി നമ്മൾക്കെന്താ ചെയ്യേണ്ടത്? ഈ എയർപോർട്ട് നന്നാക്കണ്ടേ, തിരുവനന്തപുരത്തിന് വികസനം വേണ്ടേ? ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് മൂവ് ടു ട്രിവാൻഡ്രം എന്ന പേരിൽ പല കമ്പനീസ്, രാഷ്ട്രീയ I mean national കമ്പനീസും international കമ്പനീസിനെയും തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഞാനാണ് ഓറക്കിളിനെ ആദ്യം വീഡിയോ കോൺഫറൻസ് ചെയ്ത് ഇവിടെ വരാനുള്ള ഇൻട്രസ്റ്റ് ചെയ്തത്. ഏൺസ്റ്റ് ഞങ്ങൾ അവർ ചെറിയ സ്ഥാപനത്തെ അടയ്ക്കാൻ പോകുമ്പോൾ ഞാനാണ് അവരിപ്പോൾ ഇരുന്നിട്ട് അതിനെ അടയ്ക്കേണ്ട, അതിനെ എക്സ്പാൻഡ് ചെയ്യണം പറഞ്ഞിട്ടിപ്പോൾ ഒരു വലിയൊരു ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിസാനിൻ്റെ ആദ്യത്തെ വീഡിയോ കോൺഫറൻസ് Jacob George ഉണ്ടായിരുന്നു, ഞാനാണ് അതിനെ ആരംഭിച്ചത്. അപ്പോൾ ഇതെല്ലാം ടോറസും ഞാനാണ് ചെയ്തത്. അപ്പോൾ എല്ലാ വിധത്തിലും അഫ്കോഴ്സ് സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണം ഇല്ലെങ്കിൽ ഇതൊന്നും നടന്നിട്ടുണ്ടാവില്ല. പക്ഷേ ആ ആദ്യത്തെ ഇനിഷ്യേറ്റീവ് എടുക്കലും പെർസുവേഷൻ ചെയ്യലും എൻ്റെ റോളായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം വെറും കമ്പനീസ് കൊണ്ടുവരുന്ന സുഖത്തിന് വേണ്ടിയിട്ടില്ല. അവരിവിടെ വന്നാൽ അവർ ജീവനക്കാരെന്നൊക്കെ വിചാരിക്കൂ. അവർ വീടെടുക്കും, അവർ വാടക വാങ്ങും, അവർ വീട് കെട്ടും, അവർ ടാക്സി ചിലവാക്കും, അവർ പെട്രോൾ ചിലവാക്കും, അവർ ആഹാരം കഴിക്കും, അവർ റെസ്റ്റോറൻറ്റ് പോകും, സിനിമ കാണും, കുപ്പായം വാങ്ങും.
നമ്മുടെ സാധാരണ റെസ്റ്റോറൻറ്റിൽ പോലും ടെക്നോ പാർക്ക് ഒരു ഇമ്പാക്റ്റ് അല്ലേ ഉണ്ടാക്കിയത്?
അപ്പോൾ ആ വികാസം വികസനം ഉണ്ടാവില്ലേ? ആ തിരുവനന്തപുരത്തിന് വികസനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന് ഈ കണക്ടിവിറ്റി ഇല്ലെങ്കിൽ ടെക് മഹീന്ദ്രയുടെ number one C E O C P Gurnani ഞാൻ കണ്ട് സംസാരിച്ചതായിരുന്നു. നിങ്ങൾ വരണം, നിങ്ങളുടെ സഹകരിക്കുന്ന നിസ്സാനോട് വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് വണ്ടിയോട് പറഞ്ഞു. അദ്ദേഹം എന്നെ വന്ന് എന്നെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അയാൾ വരാമെന്ന് പറഞ്ഞ് പോയി. അത് കഴിഞ്ഞ് ഞാനൊരു ഇൻറ്റ ഒരു ഒരു കോൺഫറൻസ് വേദി കണ്ടു, നമ്മൾ സംസാരിച്ചു, അദ്ദേഹം സഹകരിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഈ ഫ്ലൈറ്റ് കണക്ടിവിറ്റി വിഷയത്തിൽ അവർ അവർ പിന്നെ അഭിപ്രായം മാറ്റാൻ തീരുമാനിച്ചു. എൻ്റെ അവസാനത്തെ പോയിന്റ് മാത്രമാണ്, എനിക്ക് തിരുവനന്തപുരം വേണം. കേരള സർക്കാർ അവർ കുറ്റം പറയുന്നില്ല, പക്ഷേ നാല് എയർപോർട്ട് അവർക്ക് ഒന്നായി കാണണം. കണ്ണൂരും കരിപ്പൂരും കൊച്ചിയും തിരുവനന്തപുരവും എല്ലാവർക്കും ഒന്നാണ്, എല്ലാ വികസനം അവർ ചെയ്യണം. ഞാനൊരു തിരുവനന്തപുരത്ത് പ്രതിനിധിയായിട്ട് എൻ്റെ ഇൻട്രസ്റ്റ് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു ഓപ്പറേറ്റർ വന്നിട്ട് ഈ എയർപോർട്ടിനെ വികസിപ്പിച്ചിട്ട് കുറച്ചും കൂടി ജനങ്ങളുടെ പിന്നെ ഫ്ലൈറ്റ്സിനെ, I mean ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്ലൈറ്റ്സിനെ അട്രാക്ട് ചെയ്യാൻ സാധിച്ചാൽ അത് എൻ്റെ നഗരത്തിൻ്റെ വികസനം നല്ലതാണ്. ഞാൻ എന്തുകൊണ്ട് അതിനെ എതിരിക്കണം?
ഞാനൊരു ഞാനൊരു ചെറിയൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ കേരള ഗവൺമെൻറ് ഇപ്പോൾ പെർ പാസഞ്ചർ, അതായിരുന്നല്ലോ ഓപ്ഷൻ അല്ലേ? ഒരു പെർ പാസഞ്ചർക്ക് എത്ര രൂപ? നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കോട്ട് ചെയ്തത് ഞാൻ മനസ്സിലാക്കിയത്. വാസ്തവത്തിലൊരു നൂറ്റമ്പത് രൂപ കോട്ട് ചെയ്യാൻ ആരെങ്കിലും ഒരു അഡ്വൈസ് ചെയ്തിരുന്നെങ്കിൽ ആ ഗവൺമെൻറ്റിൽ ഇരിക്കുമായിരുന്നല്ലോ.
ആ നൂറ്റി അറുപത്തി എട്ടായിരുന്നു വിന്നിങ് ബിഡ്.
അതെ, പക്ഷേങ്കിൽ പത്ത് പെർസെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അമ്പത്തിരണ്ട്.
അപ്പോൾ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തി രണ്ട് വരെ.
അപ്പോൾ ഇതിനകത്ത് ഈ അഡ്വൈസ് കൊടുത്ത ആളുകൾ വാസ്തവത്തിലൊരു കള്ളക്കളി കളിച്ചു എന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾ നിഷേധിക്കും.
അയ്യോ, എനിക്കറിയില്ല കേട്ടോ. ഞാൻ I am not a big believer in conspiracy theories.
അത് ജോണിന്റെ ഒരു കുസൃതിയാ.
ഇത് ഇത് ജോണിൻ്റെ പഴയ ഒരു കമ്മ്യൂണിസ്റ്റ് മൈൻഡാണിത്. It is no accident comrades എന്ന് പറയില്ലേ സോവിയറ്റ് കാലത്ത്. ഒന്നും ആക്സിഡൻ്റ് അല്ല, എല്ലാറ്റിലും ഒരു കൺസ്പിറസി ഉണ്ട്. എൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. നമ്മുടെ ലോകത്തിൽ തെറ്റാണ് കൂടുതൽ കാണുന്നത്, കൺസ്പിറസിയും കാട്ടുന്നതാണ് എൻ്റെ വിശ്വാസം.